Bigg Boss Malayalam season സിക്സിൽ നിന്ന് അൻസിബ പുറത്തായിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഒരുപാടധികം ചോദ്യങ്ങളാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് വരുന്നത്. കാരണം വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പോളുകളിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും ഈ പറയുന്ന ഋഷിയും ശ്രീതുവും അതുപോലെ തന്നെ അപ്സരയും അടങ്ങുന്ന ആ ഒരു സംഘത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി നിന്നിരുന്നൊരു വ്യക്തിയായിരുന്നു അൻസിബ. പിന്നീട് എന്തുകൊണ്ടാണ് ഒരു അവസരത്തിൽ അൻസിബ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത്? ഇപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അൻസിബ പുറത്തായ കാര്യം അറിഞ്ഞ് നമ്മുടെ ഋഷി നല്ല രീതിയിൽ പൊട്ടിക്കരയുന്നുണ്ട്. രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ലാലേട്ടൻ പ്ലാസ്മ ടി വിയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വളരെ ഇമോഷണലായിട്ട് രണ്ടുപേരും കൂടി പൊട്ടിക്കരയുന്ന ഒരു സീനൊക്കെ ആ ഒരു പ്രൊമോ വീഡിയോയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അൻസിബ പുറത്തായതിനോടനുബന്ധിച്ച് ഒരുപാടധികം ചോദ്യങ്ങൾ നേരിടേണ്ടതായി വരും. കാരണം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്ന അൻസിബ തീർച്ചയായിട്ടും പബ്ലിക്കായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇതൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കും. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് കടക്കാൻ പോകുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ തീർച്ചയായിട്ടും പത്ത് പേരെ മാത്രമേ ഉൾക്കൊള്ളിക്കാനായിട്ട് ബിഗ് ബോസിന് സാധിക്കൂ. എന്തായാലും ഈ ഒരാഴ്ചയിൽ ഒരാൾ കൂടി പുറത്തായി കഴിഞ്ഞാൽ ആ ഒരു പത്ത് പേരെന്ന ആ ഒരു ടോപ്പ് ടെന്നിലേക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഒരാൾ പുറത്താവേണ്ട ഒരു സാഹചര്യം ഈ ഒരു അവസ്ഥയിൽ ബിഗ് ബോസിനുണ്ട്. അൻസിബ എന്ന കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസിൽ എന്താണ് വേണമെന്ന് തീർച്ചയായിട്ടും ബിഗ് ബോസിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ഈ ഒരാഴ്ചയിൽ നടക്കാനിരുന്ന എവിക്ഷൻ മാറ്റിവെക്കുമായിരുന്നു. കാരണം ഓൾറെഡി ഒരാൾ പുറത്തു പോയി, ഇന്നലെ അപ്സരയും കൂടി പുറത്തു പോയ സ്ഥിതിക്ക് രണ്ടുപേരെ എവിക്റ്റാക്കി വിട്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു എവിക്ഷൻ അങ്ങ് മാറ്റി വെച്ചു എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ടോപ്പ് ടെൻ എന്ന് പറഞ്ഞ ആ ഒരു സാധനമാണ് ടിക്കറ്റ് ടു ഫിനാലേക്ക് വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരാൾ പുറത്തു പോകണം. പിന്നീട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം ശ്രീതുവിന് തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് കിട്ടുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം തമിഴ്നാട്ടിൽ ബിഗ് ബോസ് വരുന്ന സമയത്ത് അവിടുത്തെ കണ്ടസ്റ്റൻസിന് നമ്മൾ വോട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അവിടുത്തെ ബിഗ് ബോസ് കാണുന്ന ഒരുപാട് പേര് കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ ശ്രീതു എന്ന വ്യക്തി തമിഴ്നാട്ടിൽ നല്ല നല്ല സീരിയലുകളിലും അതുപോലെ തന്നെ ഒരുപാടധികം ഷോ ഷോകളിലൊക്കെ പങ്കെടുത്ത് അത്യാവശ്യത്തിന് ഫാൻ ബേസ് ഉള്ള വ്യക്തിയാണ്. ഇപ്പം കേരളത്തിൽ അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ സീരിയലിലും ഷോകളിലൊക്കെ ശ്രീതു തമിഴ്നാട്ടിൽ എന്താണ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു ഫാൻ ബേസ് ശ്രീതുവിന് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ശ്രീതുവിനെ പോലൊരു വ്യക്തി ഇത്തരത്തിലൊരു റിയാലിറ്റി ഷോയിൽ കേരളത്തിൽ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഒരു എന്താണ് ഭാഗത്ത് നിന്ന് ശ്രീതുവിന് വോട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്കൊട്ടും തള്ളിക്കളയാൻ സാധിക്കില്ല. പിന്നീട് അർജുൻ്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നു എന്നൊരു എന്താണ് കാര്യമാണ് പറയുന്നത്. പക്ഷെ അതിന് സാധ്യത കാണുന്നില്ല. ഈ ഒരു നോമിനേഷനിൽ അർജുനും കൂടി വന്ന സ്ഥിതിക്ക് അർജുൻ ഫാൻസ് ഒരിക്കലും ശ്രീതുവിനെ കൂടി സേവ് ചെയ്യുന്ന രീതിയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയില്ല. കാരണം ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റിനെ വിജയിക്കാൻ സാധിക്കും. അപ്പോൾ അർജുൻ ഫാൻസ് മുഴുവൻ അർജുന് തന്നെ വോട്ട് കൊടുക്കാനായിട്ടാണ് ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവിൽ അങ്ങനെയാണ്.
ശ്രീതുവിന് തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരുപാടധികം ഗ്രൂപ്പുകൾ എന്താണ് തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് കിട്ടി എന്ന് കാണിക്കുന്നതിൻ്റെ എവിഡൻസ് ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. എന്തൊക്കെയാണെങ്കിലും ശ്രീതുവും ഈ പറയുന്ന ഋഷിയും അടങ്ങുന്ന എന്താണ് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റ് ഉണ്ടായിട്ടും അൻസിബ പുറത്തു പോയതിനെ ചൊല്ലി എന്താണ് വലിയൊരു ചർച്ചയിലേക്ക് തന്നെ ബിഗ് ബോസ് പോകുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അൺഒഫീഷ്യലായിട്ട് നടക്കുന്ന എന്താണ് വോട്ടിംഗ് സൈറ്റുകളിലും ഈ പറയുന്ന അൻസിബക്ക് വ്യക്തമായൊരു ഭൂരിപക്ഷമുണ്ട്. കാരണം ഇത് ജനങ്ങൾ തന്നെ വോട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ അൻസിബ നിൽക്കുന്നത്. പക്ഷേ ഇവരെത്ര പേര് ഹോട്ട്സ്റ്റാറിൽ അൻസിബക്ക് വോട്ട് ചെയ്യുന്നുണ്ട്? നിങ്ങൾ തന്നെ സ്വന്തമായൊന്ന് ആലോചിക്കുക. പോളുകൾ കാണുന്ന സമയത്ത് അൻസിബയുടെ പിക്ചറിൽ കയറി കുത്തി വ്യക്തമായ ഭൂരിപക്ഷം കാണിക്കുന്ന നിങ്ങൾ എത്ര പേരാണ് അൻസിബക്ക് ഹോട്ട്സ്റ്റാറിൽ വോട്ട് കൊടുക്കുന്നത്? ബിഗ് ബോസിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഹോട്ട്സ്റ്റാറിൽ ചെയ്യുന്ന വോട്ടിൻ്റെ കണക്കുകൾ അനുസരിച്ചിട്ടാണ് ബിഗ് ബോസിൽ നിന്നൊരു കണ്ടസ്റ്റന്റ് എവിക്റ്റായി പുറത്തു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഹോട്ട്സ്റ്റാറിൽ കൊടുക്കേണ്ട വോട്ട് അവിടെ തന്നെ കൊടുക്കണം. സോഷ്യൽ മീഡിയ പോളുകളിൽ അൻസിബയുടെ ആ ഒരു ചിത്രത്തിൽ കയറി ക്ലിക്ക് ചെയ്തു എന്ന് വെച്ച് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന അൻസിബക്ക് ഒന്നും കിട്ടാനില്ല. തീർച്ചയായിട്ടും അൻസിബയെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും പുള്ളിക്കാരത്തിക്ക് ഈ പറയുന്ന ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യേണ്ടത് തന്നെയാണ് വേണ്ടത്. അല്ലാതെ ഇപ്പൊ അൻസിബ പോയത് അൺഫെയർ ആയിപ്പോയി എന്ന് പറഞ്ഞ് ബിഗ് ബോസിൻ്റെ ഈ ഒരു വോട്ടിംഗ് ലിസ്റ്റുകളിൽ കള്ളത്തരമാണ്, ബിഗ് ബോസിന് ഇഷ്ടപ്പെടുന്ന ആളുകളെ സേവ് ചെയ്യും, ഇഷ്ടപ്പെടാത്തവരെ ഇത്തരത്തിൽ അൺഫെയർ എവിക്ഷനിലൂടെ എന്താണ് എവിക്റ്റ് ആക്കി വിടും, അത്തരത്തിൽ പറയുന്നത് ശരിയല്ല. ആദ്യം തന്നെ നിങ്ങൾ സ്വന്തമായി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഹോട്ട്സ്റ്റാറിൽ എത്ര പേര് അൻസിബക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം ആദ്യം സ്വന്തമായി ചിന്തിക്കുക. അതിനുശേഷം വേണം ബിഗ് ബോസിനെ കുറ്റം പറയാൻ. തീർച്ചയായിട്ടും ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോ കേരളത്തിൽ മാത്രമുള്ളതല്ല, ഇത് വളരെ വലിയൊരു റിയാലിറ്റി ഷോയാണ്. ഒരുപാടധികം രാജ്യങ്ങളിൽ കണ്ടക്ട് ചെയ്യുന്നൊരു ഷോയാണ്. അതുപോലെ തന്നെ കേരളത്തിലും ഹിന്ദിയിലും തമിഴ്നാട്ടിലും അതുപോലെ തന്നെ അബ്രോഡ് അമേരിക്ക, കാനഡ അത്തരത്തിലുള്ള രാജ്യങ്ങളിലൊക്കെ കണ്ടക്ട് ചെയ്യുന്നൊരു റിയാലിറ്റി ഷോ. എൻഡമോൾ എന്ന് പറയുന്നൊരു കോപ്പറേറ്റീവ് കമ്പനിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏഷ്യാനെറ്റിനെ പോലുള്ള വളരെ വലിയ ഒരു പോപ്പുലാരിറ്റി ഉള്ളൊരു ചാനലാണിത് ഹോസ്റ്റ് ചെയ്യുന്നത്. ലാലേട്ടനെ പോലൊരു വ്യക്തിയാണ് ഇത് എന്താണ് ആങ്കർ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള റിയാലിറ്റി ഷോയിൽ ഒരിക്കലും വോട്ടിങ്ങിൽ കള്ളത്തരം കാണിക്കില്ല ബിഗ് ബോസ്, അത്തരത്തിൽ കാണിക്കില്ല, ഒരിക്കലും കാണിക്കില്ല. ബിഗ് ബോസിന് വേണമെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയെ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരാഴ്ചയിലെ എവിക്ഷൻ മാറ്റി വെക്കാം. എവിക്ഷൻ വേണമെങ്കിൽ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ഒരു മത്സരാർത്ഥിയെ സേവ് ചെയ്തിട്ട് പിന്നീട് പുള്ളിക്കാര പുള്ളിക്കാരനോ പുള്ളിക്കാരത്തിയോ ആരും ആയിക്കൊള്ളട്ടെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഉള്ള ഒരു സാധ്യത ബിഗ് ബോസിൽ കാണുന്നുണ്ട്. അത് പൊതുവേ നമ്മൾ കാണാ കാണാറുള്ള ഒരു വിഷയം തന്നെയാണിത്. പക്ഷേ തീർച്ചയായിട്ടും വോട്ടിങ്ങിൽ ഒരു കള്ളത്തരവും ബിഗ് ബോസ് കാണിക്കില്ല. നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഹോട്ട്സ്റ്റാറിൽ എത്ര പേരാണ് അൻസിബക്ക് വോട്ട് ചെയ്തത്? ആ ഒരു വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബിഗ് ബോസിൽ നിന്ന് ഈ ഒരാഴ്ച അൻസിബ പുറത്തായിരിക്കുന്നത്. എനിക്കും വളരെ വലിയ സങ്കടമുണ്ട്. കാരണം നമ്മുടെ ഒരു പോൾ റിസൾട്ട് ആദ്യമായിട്ടാണ് ഈ പറയുന്നത് പോലെ കള്ളത്തരമായി മാറുന്നത്. ഒരുപാട് പേര് പറയുന്നു യൂട്യൂബിലെ പോളുകൾ വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിക്കാം, പക്ഷേ എന്ത് ചെയ്യണം?
വ്യക്തമായൊരു ഭൂരിപക്ഷം ഈ പറയുന്ന യൂട്യൂബിലെ പോളുകൾക്ക് കൊടുക്കുന്ന ആളുകൾ അൻസിബക്ക് ഹോട്ട്സ്റ്റാറിൽ കൂടി വോട്ട് ചെയ്യണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അൻസിബ പുറത്തായത് ഒരു ഫെയർ എവിക്ഷൻ ആയിരുന്നു, വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പിന്നെ അൻസിബ നല്ലൊരു കണ്ടന്റ് തരുന്നൊരു വ്യക്തിയായിരുന്നു. ഈ ഒരു ആഴ്ചകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു ടോക്കിംഗ് സെൻസോടുകൂടി മുന്നോട്ട് വരുന്ന അൻസിബ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ പുറത്താവുക എന്ന് പറഞ്ഞത് ഒരു കണ്ടന്റ് റിവ്യൂവർ എന്നുള്ള രീതിയിൽ എനിക്കും സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അൻസിബ എന്ന കണ്ടസ്റ്റന്റിന് അത്രയും നാൾ ബിഗ് ബോസിൽ നിൽക്കാനായിട്ടുള്ള യോഗമുള്ളൂ എന്ന് ചിന്തിക്കാം. എന്തൊക്കെയായാലും അൻസിബ പുറത്തു വരുന്ന സമയത്ത് വലിയ ഒരു എന്താണ് സപ്പോർട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം കുറേ പേര് അൺഫെയർ ആണെന്ന് പറഞ്ഞ് അൻസിബയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ സ്നേഹവും പിന്തുണയൊക്കെ അൻസിബയ്ക്ക് തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുള്ള നാളുകളിൽ ഉണ്ടാകും. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.